ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ വാഴക്കുപ്പേരി ഉണ്ടാക്കാൻ പച്ച നല്ല പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഇനി തോലൊക്കെ ചെത്തി അരിയട്ടെ കേട്ടോ. തോലൊക്കെ ചെത്തി അരിഞ്ഞ് കഞ്ഞി കാട്ടട്ടോ. മൊത്തമായിട്ട് അരിഞ്ഞ് കഴിഞ്ഞിട്ട് കാട്ടിത്തരാം. പച്ചക്കായ മൊത്തമായിട്ട് നല്ല വൃത്തിയാക്കി അരിഞ്ഞ് ഇനി നന്നാക്കി കഴിക്കുക കേട്ടോ. നമ്മൾ കാന്താരി മുളക് ഇട്ടിട്ട് നല്ല കാന്താരി ചതച്ചിട്ടിട്ടേക്ക് കീറിയായിട്ടാണ് ചതക്കൽ, കീറിയിട്ടെ ചെറിയ കുട്ടീന്റെ പോലും തിന്നാൻ പറ്റില്ല. അപ്പോൾ ചത കീറിയിട്ടിട്ട് കാന്താരി മുളകിട്ട് ഇങ്ങനെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു അര ഗ്ലാസ് വെള്ളം കാരണം കേട്ടോ. ഉപ്പിട്ട് മഞ്ഞൾപ്പൊടിയിട്ട് അര ഗ്ലാസ് മുളയുടെ വെള്ളം പാരട്ടോ, കുറച്ച് വെള്ളം മതി. രണ്ട് കൊക്കൊക്കെ ആക്കി ആവി കിടന്ന് വെള്ളം ഏറിയ ഒരു അര ഗ്ലാസ് വെള്ളം പറഞ്ഞാൽ മതി. എന്നിട്ട് രണ്ട് വിസിൽ ഊതിച്ചാൽ മതി. ഇതാ കുക്കറിൽ വെച്ച് ഇനി രണ്ട് വിസിൽ ഊതട്ടെ കേട്ടോ. പച്ചക്കായാണ് വിസിൽ ഊതി ഒരു വിസിലൂടി ഊതിയാൽ നമുക്ക് ഓഫാക്കാം. കറിവേപ്പില മറിച്ചിട്ടുണ്ടെന്ന് കടുകും കറിവേപ്പിട്ട് ഇനി വറവിടാം കേട്ടോ. വറച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കടുകല്ല ഇട്ടെന്ന് ചെറിയുള്ളി രണ്ട് ചെറിയുള്ളി എടുത്തിട്ട് ഇട്ട കറ വറവിടുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളിയൊക്കെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കറിവേപ്പില ഇടാം. പച്ചക്കായ ഇട്ട് കേട്ടോ. പച്ചക്കായ ഉപ്പേരി റെഡി. ഇനി കഞ്ഞും പച്ചക്കായ ഉപ്പേരിയും എന്ത് ടേസ്റ്റാ അറിയാം. പത്ത് മണിക്ക് കിച്ചൺസ്
പാവാണോ?
പ്ലേറ്റിൽ കോരി വെച്ചിട്ടോ. പച്ചക്കായ ഉപ്പേരി കഞ്ഞിയും പത്ത് മണിക്കത്താട്ടെന്ന്. ഓക്കേ.